നാട്ടുകലിലെ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ. കുട്ടി പഠിച്ചിരുന്ന sreekrishnapuram സെന്റ് ഡൊമിനിക് സ്കൂളിനെതിരെ പ്രതിഷേധം. സ്കൂളിലെ മാനസിക പീഡനമാണ് കുട്ടി തൂങ്ങി മരിക്കാൻ കാരണമെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. സംഭവത്തെ തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഉൾപ്പെടെ മൂന്ന് പേരെ പുറത്താക്കി. Sreekrishnapuram saint Dominic convent English medium സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി നാട്ടുകൽ സ്വദേശി ആശ്രിനന്ദ ആത്മഹത്യ ചെയ്തത് സ്കൂൾ അധികൃതരിൽ നിന്നുണ്ടായ മാനസിക പീഡനത്തിൽ മനംനൊന്താണെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. സ്കൂളിൽ നടത്തിയ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞെന്ന കാരണം പറഞ്ഞ് ആശ്രിനന്ദ ഉൾപ്പെടെ ചില വിദ്യാർത്ഥികളെ മറ്റൊരു ക്ലാസ്സിലേക്ക് മാറ്റിയിരുന്നു. ഇതിൽ മനംനൊന്താണ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതെന്നാണ് ബന്ധുക്കളും പ്രതിഷേധക്കാരും ആരോപിക്കുന്നത്. B J P, Congress, S F I, M S F സംഘടനകളാണ് ബുധനാഴ്ച രാവിലെ സ്കൂളിലേക്ക് സംഘടിച്ചെത്തിയത്. ബി ജെ പി പ്രവർത്തകർ സ്കൂൾ അധികൃതരുമായി സംസാരിക്കുകയും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതേ ആവശ്യമുന്നയിച്ച് കോൺഗ്രസ് പ്രവർത്തകരും മാനേജ്മെന്റുമായി ചർച്ച നടത്തി. തുടർന്ന് S F I, M S F പ്രവർത്തകരും സ്കൂളിലേക്ക് എത്തിയതോടെ അധികൃതരുമായി വാക്കേറ്റമുണ്ടായി. തുടർന്ന് നടത്തിയ ചർച്ചയിൽ വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് നീങ്ങി. sreekrishnapuram പോലീസ് ഇൻസ്പെക്ടർ എസ് അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തി സംഘർഷം ലഘൂകരിച്ചു.
ഒരു കുട്ടിയെ കൊന്നിട്ട് അവർ പൊന്നാരർത്ഥം പറയണ നാളെ എസ് എഫ് ഐയുടെ മാർച്ച് ഈ സ്കൂളിനകത്തേക്ക് ജില്ലാ തലത്തിൽ വലിയ മാർച്ച് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കും. ഇതിൽ ആരോപണ വിധേയരായിട്ടുള്ള അധ്യാപകർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ളത് തന്നെയാണ് ആവശ്യം. അങ്ങനത്തെ ഒരു നിലയിലേക്ക് ഒരു ഇടിമുറിയും ഉണ്ടാക്കിക്കൊണ്ട് ഒരു സ്കൂളും ഇവിടെ പ്രവർത്തിച്ചു പോകണ്ട എന്നുള്ളത് തന്നെയാണ് എല്ലാ കാലത്തും എസ് എഫ് ഐ എടുത്തിട്ടുള്ള നിലപാട്.
ഇന്ന് രാവിലെ ഉൾപ്പെടെ ഇവിടെ കുട്ടികൾ പ്രതിഷേധം നടത്തിയപ്പോൾ അവരടക്കം വീട്ടിലേക്ക് ഭീഷണി അയച്ചിട്ടുണ്ട്. കാരണം ഇതിൽ പരിപാടിക്ക് പങ്കെടുത്ത കുട്ടികൾ ഈ സ്കൂളിന് എന്തായാലും ചീത്തപ്പേര് വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് പറഞ്ഞുകൊണ്ട് സ്കൂളിന്റെ ലെറ്റർ പാഡിൽ ഇവര് ന്യൂസ് അയച്ചിട്ടുണ്ട് ഓരോ രക്ഷിതാവിന്റെ ഫോണിലേക്ക്.
ചർച്ച തുടരുന്നതിനിടെ വിദ്യാർത്ഥികളുമായും സമരക്കാർ ചർച്ച നടത്തി. അധ്യാപകർക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് വിദ്യാർത്ഥികളും ഉന്നയിച്ചത്. അധ്യാപകർ ചവിട്ടിയതുൾപ്പെടെ തങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
അതല്ല, വേറെ ടീച്ചർ ചവിട്ടി ചവിട്ടി ചവിട്ടി
ചവിട്ടുക. എന്ത് എവിടെ എന്തിനു ചവിട്ടി?
ബുക്ക് കൊടുന്നില്ലാറുണ്ട്.
ചവിട്ടി ചവിട്ടി ചവിട്ടി.
ഷഫിൾ ചെയ്ത കാരണമാണ് മാറാൻ ഇതായത്. അവളങ്ങനെ വിഷമിക്കുകയൊക്കെ ചെയ്തിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഗ്രേഡ് അനുസരിച്ച് ഈ ക്ലാസ്സിലാക്കി അവൾക്ക് മാർക്ക് നല്ല കുറഞ്ഞായിരുന്നു. അപ്പൊ ഗേൾസ് അഞ്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി മൊത്തം ബോയ്സ് ആയിരുന്നു. അപ്പൊ ആ അഞ്ചു പേരില് അവള് ഒരാള്, പിന്നെ ബാക്കിയുള്ള പെൺകുട്ടികളെ അവൾക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ആ ഒരു വിഷമത്തിലും അങ്ങനെ.
നമ്മളോട് വന്നപ്പോ നമ്മളെ പരാതിയൊക്കെ ശരിക്കും ചെറുതാ. ഇവിടെ പല പല ഇവിടെ കുട്ടികൾ അനുഭവിക്കുന്ന പല ദുരിതങ്ങളും പല പല പ്രശ്നങ്ങളുണ്ട് ഇവിടെ. നമ്മളൊക്കെ ഇപ്പൊ ഓരോ രക്ഷിതാക്കൾ കംപ്ലൈന്റ് പറയുന്നത് നമ്മളെ ചെറിയ ഇതാ.
ഇതിപ്പോ പറയാനുണ്ടെങ്കിൽ ചെറിയൊരു കാര്യം തൊട്ട് ചെറിയൊരു സംഭവമായിട്ട് പറയാം. അതായത് ഇപ്പൊ ഇവരെ ടോർച്ചർ ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഇവിടെ മഴക്കാലത്ത് ഇവിടെ ഫസ്റ്റത്തെ നാല് മാസം നമ്മൾ ചെരുപ്പിട്ടിട്ട് സ്കൂളിലേക്ക് വരാന്നുള്ളതാണ് കുട്ടികൾക്ക് ആദ്യം കൊടുത്തിരുന്നത്, ഫസ്റ്റ് നാല് മാസം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വേ- മഴ- വേനൽക്കാലം ആയി കഴിഞ്ഞാൽ ഷൂ ഇട്ടിട്ട് വരാന്നുള്ളതാണ്. പക്ഷെ ഇപ്പത്തെ ഇവിടെ സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്താണോ അതിനനുസരിച്ചിട്ട് വരാന്നുള്ളതാണ്. ചെരുപ്പിട്ടിട്ടാ വന്നതെന്ന് വെച്ചാൽ സ്കൂളിലെത്തിയ വെയിലാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഷൂ ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ചിട്ട് കുട്ടികളുടെ ടോർച്ചർ ചെയ്യുന്നത്.
തുടർന്ന് സംഘടനകൾ കുറ്റക്കാരായ അധ്യാപകരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടു. അന്വേഷണ വിധേയമായി പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തുവെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. എന്നാൽ ഇതിൽ തൃപ്തരാകാതെ സമരക്കാർ ബഹളം വയ്ക്കുകയും വീണ്ടും സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. തുടർന്ന് mannarkkad D Y S P M Santhosh Kumar സ്ഥലത്തെത്തി ചർച്ച തുടർന്നു. ഇതിലാണ് principal O P Joicy, programme coordinator Stella Babu, അധ്യാപിക എ ടി തങ്കം എന്നിവരെ പുറത്താക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പി ടി എ യോഗം വിളിച്ച് തുടർ നടപടികൾ ചർച്ച ചെയ്യും. വ്യാഴാഴ്ച വിദ്യാലയത്തിന് അവധിയും നൽകി. ആരോപണ വിധേയരായവർക്കെതിരെ വിദ്യാർത്ഥികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്ന് എം എസ് എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇതിനകത്ത് ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഇന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പറഞ്ഞ മൊഴികളുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കേണ്ട കാര്യങ്ങളുണ്ട്. ആ, അതുപോലെ തന്നെ ഈ പിന്നെ പുറത്താക്കിയ ആളുകളെ പുറത്താക്കിയ ഇവിടുത്തെ ജീ- ജീവനക്കാരികളെ ആളുകളെ ഈ പിന്നെ എഫ് ഐ ആറിനകത്ത് ഉൾപ്പെടുത്തി അവരെ ഏ, പരാ പിന്നെ പ്രതി ചേർക്കണമെന്നുള്ള നമ്മുടെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ സ്കൂളിനകത്ത് ന- നടക്കുന്ന അട്ട ഒട്ടനവധി വിദ്യാർത്ഥി വിരുദ്ധമായ നിലപാടുകൾ, ഏ, വിദ്യാർത്ഥി വിരുദ്ധമായ നയങ്ങളുണ്ട്. അത് തിരുത്തപ്പെടേണ്ടതുണ്ട്. ആ ഇത്തരം ഏ, കാര്യങ്ങളൊക്കെ നാളത്തെ ഉച്ചക്ക് നാളെ രണ്ട് മണിക്ക് വിളിച്ചിട്ടുള്ള പി ടി എ യോഗത്തിൽ കൃത്യമായി ചർച്ച ചെയ്യാമെന്നും വിദ്യാർത്ഥി സംഘടനയോട് ആ കാര്യം യോഗത്തിൽ പങ്കെടുപ്പിക്കാമെന്നും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള കൃത്യമായ നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് താൽക്കാലികമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ നിർത്തിവെക്കുകയാണ്. ഇനി എഫ് ഐ ആറിൽ ഇവരുടെ പേര് ഉൾപ്പെടുത്തി പ്രേരണാ കുറ്റത്തിനും കൊലക്കുറ്റത്തിനും അവരുടെ കേസെടുത്തിട്ടില്ല കേസെടുത്തില്ലെങ്കിൽ തീർച്ചയായും അത് പോലീസ് സ്റ്റേഷനിലെ മാർച്ച് അടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ ഏഹ്, ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ ഇന്ന് പറഞ്ഞ വിദ്യാർത്ഥികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ sreekrishnapuram പോലീസ് സ്റ്റേഷനിലേക്ക് വിദ്യാർത്ഥി സംഘടനകൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏഹ്, പിന്നെ ആ, ബാലാവകാശ ലംഘനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആരോപണ വിധേയരായവരെ പുറത്താക്കണമെന്നും വിദ്യാർത്ഥികളുടെ പരാതിയിന്മേൽ അധ്യാപകർക്കെതിരെ കേസെടുക്കണമെന്നും എസ് എഫ് ഐ നേതാക്കളും ആവശ്യപ്പെട്ടു.
ഇവിടെ മാനേജ്മെന്റിനെ അതുപോലെ ഇവിടുത്തെ അധ്യാപകരോട് പറയാൻ ഞങ്ങൾക്കൊരു വേദി കിട്ടുന്നില്ല. നമ്മൾ ആദ്യം ഒരുക്കി കൊടുത്തത് അവർക്ക് പറയാനുള്ള അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു വേദി നമ്മൾ ഒരുക്കി കൊടുത്തു. അതിന്റെ ഭാഗമായിട്ടാണ് അവിടെ ചർച്ച. പേരന്റിന് പേരൻസ് ഒരു വർഷമായിട്ട് ഇവിടെ വന്ന് പോയിക്കൊണ്ടേയിരിക്കുക. പി ടി എ യോഗങ്ങളിൽ പ്രിൻസിപ്പാൾ ഉൾപ്പെടെ ഇവിടുത്തെ പി ടി എ യോഗങ്ങളിൽ പങ്കെടുക്കുന്നില്ല.
അപ്പൊ നിരന്തരം പ്രിൻസിപ്പാളെ കാണണമെങ്കിൽ ടോക്കൺ എടുത്ത് അവർ പറയുന്ന ഡേറ്റിൽ വന്നാൽ മാത്രമേ പേരൻസിന് അവരുടെ കുട്ടികളെ കുറിച്ചുള്ള കാര്യം പ്രിൻസിപ്പാളിനോട് സംസാരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഈ നിലയിലാണ് ഇവിടെ. അപ്പൊ പേരൻസിന് ഉൾപ്പെടെ അവരുടെ കാര്യങ്ങളെ സംബന്ധിച്ച് പറയാൻ വേണ്ടി കഴിയുന്നില്ല. അപ്പൊ നമ്മൾ അതിനുകൂടി പേരൻസിനും അതുപോലെ തന്നെ സ്റ്റുഡൻസിനും പറയാനുള്ള ഒരു വേദി നമ്മൾ ഒരുക്കി കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ സംഘടനയ്ക്ക് പറയാനുള്ളത് നമ്മൾ പറയുന്ന സാഹചര്യം ഉണ്ടായി. നമ്മളാകെ നിലവിൽ ഇത് ഇപ്പൊ നിലവിൽ നടപടി വന്നിട്ടുള്ളത് ഈ വിഷയം സ്കൂളില്ല എന്നത് പറയാൻ പോലും തയ്യാറാവാത്ത ഒരു അധി സ്കൂൾ അധികൃതരാണ്. അപ്പൊ ആ നിലയിലേക്ക് ആ വിഷയത്തെ ഇന്നും അവർ വേണ്ടത്ര ഗൗരവത്തിൽ കണ്ടിട്ടില്ല. അത് കാണണമെന്നും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ സി ബി എസ് ഇ സ്കൂളുകൾ ഒട്ടനവധി നമ്മുടെ കേരളത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളെ ഒന്നും അടുപ്പിക്കാതിരുന്ന ഈ വിദ്യാലയങ്ങളൊക്കെ എന്തോ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി മാറും, ഏ ഇവിടെ ഉള്ളവരെല്ലാം വലിയ ഡിസിപ്ലിനുള്ള ആളുകളായി മാറും എന്ന തെറ്റിദ്ധാരണയോടുകൂടി നമ്മുടെ സമൂഹത്തിനകത്ത് ഇത്തരത്തിലുള്ള സ്കൂളുകളിൽ ചേർത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്. അവർ തെറ്റിദ്ധരിക്കപ്പെടുന്നു.
സംഭവവുമായി ബന്ധപ്പെട്ട് നാട്ടുകൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നതെന്നും sreekrishnapuram പോലീസിൽ പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നും ഇൻസ്പെക്ടർ എസ് അനീഷ് പറഞ്ഞു.
രേഖാമൂലം ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഇപ്പൊ പ്രതിഷേധക്കാർ പോലീസ് നടപടി കൂടി വേണമെന്നുള്ള ആവശ്യപ്പെടുന്നുണ്ട്. നൽകിയതായിട്ട് ഈ അധ്യാപകർക്കെതിരെ. അതിലെങ്ങനെ ഇനി പ്രതികരണം?
നിലവിലൊരു പരാതി അത് പരിശോധിക്കുന്നതാണ്.
പോലീസിന്റെ അന്വേഷണത്തിൽ ഈ പരാതികളെല്ലാം കഴമ്പുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്.
സർക്കാർ നാട്ടുകൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്, അന്വേഷിക്കുന്നത്.